Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ അവിടെ ഭയങ്കരമായ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ അവസാന ഘട്ടത്തിലേക്കാണ്. കുറ്റിപ്പുറം പാലത്തിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവറിന്റെ പണികൾ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. എല്ലാവരും ചോദിച്ച കാര്യമാണ് മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവർ 2 വേ ആണോ 1 വേ ആണോ എന്നുള്ളത്. 1 വേ ആണ്. എന്ന് വെച്ചാൽ അയ്യങ്കലം ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് എടപ്പാൾ റോഡിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് കൂടെ കയറിയിട്ട് വേണം മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട്. പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. കുറ്റിപ്പുറം പാലത്തിന്റെ പണികൾ കഴിയുകയും ചെയ്തു. മിനി പമ്പിലെ ഫ്ലൈ ഓവറിന്റെ പണികൾ പുരോഗമിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു സംശയം വന്നു, എങ്ങനെയാണ് ഇതിൽ കൂടെ സർവീസ് റോഡ് കടന്നു പോവുക എന്നുള്ളത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കുറ്റിപ്പുറം ഭാഗത്താണ് വൻ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് എടപ്പാൾ റോഡ് കേട്ടോ. ഈ എടപ്പാൾ റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ നേരെ സർവീസ് റോഡിൽ കൂടെ കയറിയിട്ടാണ് പിന്നീട് പൊന്നാനി ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അയ്യങ്കൽ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എൻട്രി ഉണ്ട്, അതിൽ കൂടെ കയറി ആറുവരിപ്പാതയിൽ കയറുന്നത്. ഇനി കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കേണ്ടത് പഴയ റോഡ് തന്നെയാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറം പഴയ പാലം രണ്ട് ഭാഗത്തേക്കുമുള്ള സർവീസ് റോഡുമാണ്. അപ്പൊ പാലം കടന്ന് നേരെ ഈ ഫ്ലൈ ഓവറിന്റെ അടിയിൽ ഭാഗത്തൂടെ കടന്നിട്ട് സർവീസ് റോഡിൽ കൂടെ പോയിട്ട് വേണം നമ്മൾ നേരത്തെ പറഞ്ഞ അയ്യങ്കലം എത്തുന്നതിന് മുൻപായിട്ടുള്ള എൻട്രിയിൽ കൂടെ കയറിയിട്ട് ആറുവരിപ്പാതയിൽ കയറാം. ഈ ഇടയ്ക്ക് കുറ്റിപ്പുറം പുതിയതായിട്ട് നിർമ്മിച്ച പാലം താൽക്കാലികമായി കുറച്ച് നേരത്തേക്കും തുറന്നു കൊടുത്തിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാലത്തിൻ്റെ അവിടെ ഭയങ്കരമായ ബ്ലോക്ക് ഉണ്ടായ സമയത്ത് വാഹനങ്ങൾ തിരിച്ചിട്ട് പുതിയ പാലത്തിന്റെ മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു പോയിരുന്നത്. പിന്നീട് അത് ക്ലോസ് ചെയ്തു കേട്ടോ. ഭാരതപ്പുഴയിൽ രണ്ട് പ്രളയം അതിജീവിച്ചിട്ടാണ് KNRCL Kuttippuram പാലത്തിന്റെ പണികൾ അതിവേഗം പൂർത്തീകരിച്ചിരിക്കുന്നത്. അന്ന് വെള്ളപ്പൊക്കം വന്ന സമയത്ത് ആദ്യം പീറിന്റെ വർക്ക് കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് നിർത്തി വെച്ചിട്ട് വെള്ളം കുറഞ്ഞതിന് ശേഷമാണ് പിന്നീട് വർക്ക് രണ്ടാമത് ആരംഭിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ കുറ്റിപ്പുറം ബ്രിഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ 2022 മുതൽ കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണ പുരോഗതികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ, ഡിവൈഡറിന്റെ പണികൾ, പിന്നെ അതുപോലെ തന്നെ നടപ്പാത ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഫുള്ള് വേസ്റ്റ് ഇട്ട് മൂടിയിരിക്കുകയാണ്. ഭാരതപ്പുഴയിലേക്ക് മണ്ണിറക്കിയിട്ടിട്ടാണ് ഈ പാലത്തിന്റെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഒക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പം വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും RE block വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മിനി പമ്പ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, എന്ന് വെച്ചാൽ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ തിരൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഈ പാലം കഴിഞ്ഞ ഉടനെ ഒരു എക്സിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ എക്സിറ്റ് മുഖാന്തരം താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് കൂടെ തിരിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് താനൂര്, തിരൂര് ഭാഗത്തേക്ക് പോകാനും സാധിക്കുന്നതാണ്. ഈ കുറ്റിപ്പുറം ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ നിർമ്മിക്കുന്ന സമയത്ത് കുറ്റിപ്പുറം ടൗൺ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളൊരു വർത്തമാനമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എൻട്രിയും എക്സിറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആറുവരിപ്പാതയിൽ കൂടെ പോകുന്ന ജനങ്ങൾ എങ്ങനെയാണ് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങുക എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ അപ്പോൾ അവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിൻ്റെ ആളുകളൊക്കെ കൂടി ചേർന്നിട്ട് നിവേദനം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ ഒരു എൻട്രിയും എക്സിറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ഭാഗം കണ്ട നിങ്ങൾ പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഈ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് നേരെ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എൻട്രി ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ ഇവിടെ എൻട്രി ഒന്നുമില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്ക് ഉപയോഗിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴയ റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ എടപ്പാൾ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പഴയ റോട്ട് കൂടെ വേണം കടന്നു പോകാൻ. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. പാലം കഴിഞ്ഞിട്ട് വരുന്ന എക്സിറ്റ് ഈ ഭാഗത്താട്ടോ. ഇതിൽ കൂടെ നേരെ താഴത്തേക്ക് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ റോഡ് നേരെ പോകുന്നത് കുറ്റിപ്പുറം പുഴയിൽ കാണുന്ന വെച്ചാൽ ഭാരതപ്പുഴയുടെ വന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ ഈ മണ്ണിട്ടുയർത്തി വരുന്ന പ്രദേശം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ആയിരുന്നു ഈ കുറ്റിപ്പുറം പാലത്തിന്റെ മുകൾ ഭാഗത്തേക്ക് സ്ഥാപിക്കാനുള്ള ഗേർഡറുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത്. ഇവിടെ നിന്നാണ് ഇവർ ഷിഫ്റ്റ് ചെയ്തിട്ട് നേരെ പാലത്തിന്റെ മുകൾ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞ പുതിയ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ പുതിയ ഫോളോവേഴ്സും ഉണ്ട്. അവരൊന്നും പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഈ കുറ്റിപ്പുറം പാലത്തിന്റെ ആദ്യ രൂപം എന്ന് വെച്ചാൽ ഇതിന്റെ നിർമ്മാണ പുരോഗതികൾ എങ്ങനെയായിരുന്നു എന്ന് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ പുതിയ വീഡിയോ കാണുമ്പം പഴയതും കൂടി കാണണം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. ഇവിടെ വേറെ വ്യത്യാസമുണ്ട്. കുറ്റിപ്പുറം ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഒരു എൻട്രിയും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ malappuram ഭാഗം എന്ന് വെച്ചാൽ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇവിടുന്ന് കുറ്റിപ്പുറം ടൗണിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടും ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പം ഒരു എൻട്രിയും രണ്ട് എക്സിറ്റുമാണ് ഇപ്പൊ കുറ്റിപ്പുറത്ത് വന്നിരിക്കുന്നത്. എടപ്പാൾ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് malappuram വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അവിടെ വന്നിട്ട് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ ഒരു എൻട്രി ഉണ്ട്. അതിൽ കൂടെ നിങ്ങൾക്ക് ആറുവരിപ്പാതയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇനി വർക്ക് വരാനുണ്ട്, ഡിവൈഡറും ഇതൊക്കെ വരാനുണ്ട്. ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പോൾ കുറ്റിപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ആ പണി കൂടി കഴിഞ്ഞാൽ പിന്നീട് കുറ്റിപ്പുറത്തിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്നോ നാളെ തുറക്കുന്നല്ല കേട്ടോ, പണികളെല്ലാം വളരെ വേഗതയിലാണ്, ഓരോ ഘട്ടങ്ങളായിട്ടാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഇവിടെ ഒരു ആറി ബ്ലോക്കിന്റെ വർക്ക് നടന്നിരിക്കുന്നത് അതാണ് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്ത് കയറാനുള്ള എൻട്രി. അതിന്റെ ഇടത് ഭാഗത്ത് വേറെ സർവീസ് റോഡ് ആയിക്കോട്ടെ, നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ തിരൂര് താനൂര് ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് റെയിൽവേ മേൽപ്പാലം വന്നിരിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ മേൽപ്പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും PSC ഗേർഡറാണ് വന്നിരിക്കുന്നത്. സെൻട്രലിലാണ് സ്റ്റീൽ ഗേർഡർ വരുന്നിരിക്കുന്നത്. ഒരു ആർച്ച് രൂപത്തിലാണ് ഗേർഡറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനെ COMPOSITE GIRDER എന്നും പറയും.
എന്ന് വെച്ചാൽ സ്റ്റീലും അതുപോലെ തന്നെ റോഡിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കോൺക്രീറ്റിംഗ് ആയിരിക്കും വരിക. അതുകൊണ്ടാണ് COMPOSITE GIRDER എന്ന് വരിക കേട്ടോ. ഇത് വെക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യണ സ്ഥലമല്ലേ, അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. COMPOSITE GIRDER-ന്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്, ഏകദേശം പൂർത്തീകരിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. 2025 എന്ന് വെച്ചാൽ ഈ കൊല്ലം ജനുവരി 25-ാം തീയതിയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഏകദേശം 5 മണിക്കൂർ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. രാത്രിയാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ നടക്കുക. രാത്രികാലങ്ങളിൽ ട്രെയിനിൻ്റെ ട്രാഫിക് കുറവായിരിക്കും, അതുകൊണ്ടാണ് ആ സമയം കണ്ടെത്തിയിരിക്കുന്നത്. മാഹി ബൈപ്പാസിലും ഇതേമാതിരി തന്നെയായിരുന്നു. രാത്രിയാണ് ഫസ്റ്റ് ഗർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരുന്നത്. 63.7 മീറ്റർ നീളമാണ് ഈ COMPOSITE GIRDER-നുള്ളത്. അതുപോലെ തന്നെ 16 മീറ്റർ വീതിയുമാണുള്ളത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ malappuram ജില്ലയിലെ കുറ്റിപ്പുറത്താണ് ആദ്യമായിട്ട് COMPOSITE GIRDER ഉപയോഗിച്ചിട്ട് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. ആകെ നിലവിൽ 2 സ്ഥലത്ത് മാത്രമേ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഒന്ന് പള്ളിക്കര റെയിൽവേ മേൽപ്പാലം, പിന്നീട് ഒന്ന് മാഹി റെയിൽവേ മേൽപ്പാലവുമാണ്. എന്തായാലും ജനുവരി ഈ മാസം 25-ാം തീയതി രാത്രിയായിരിക്കും ഇത് ഇൻസ്റ്റാൾ ചെയ്യാട്ടോ. അപ്പോൾ രാത്രി പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാൻ വരുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്ഥാപിച്ച് കഴിഞ്ഞ ഉടനെ നമ്മളെ വീഡിയോ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ദേശീയപാത 66-ന്റെ പണികൾ കുറ്റിപ്പുറം ഭാഗത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് എൻട്രിയും എക്സിറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മുഖാന്തരം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം കാര്യമായിട്ടൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലത്തിനോടനുബന്ധിച്ച് നടന്നിരിക്കുന്നത് മെയിനായിട്ട് കുറ്റിപ്പുറം ടൗണിലാട്ടോ. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡും അതുപോലെ തന്നെ റെയിൽവേ മേൽപ്പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ പുരോഗതിയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പള്ളിപ്പടി ഓവർപാസ് വരുന്നത് കേട്ടോ. ഈ പള്ളിപ്പടി ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ വലത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കുന്നിൻ്റെ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീടുകളുണ്ട്. അപ്പോൾ വീടിന് ഈ വർക്ക് നടക്കുന്ന സമയത്തും ഈ മണ്ണെടുത്ത സമയത്തൊക്കെ ആയിട്ട് വിള്ളലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം സോൾവ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഈ ഭാഗത്ത് വീണ്ടും വർക്കുകൾ ആരംഭിക്കുന്നതായിരിക്കും. കണ്ട് ഈ ഭാഗത്ത് കണ്ട പണികൾ പകുതിയായി നിർത്തിയിരിക്കണം. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കുറ്റിപ്പുറത്ത് വന്ന മാറ്റങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.